കരാറിന്റെ അടിസ്ഥാനത്തിൽ ആ കരാറിന്റെ ഭാഗമായി ആമയിഴഞ്ചാൻ തോടിന്റെ റെയിൽവേയുടെ അധീനതയുള്ള സ്ഥലത്തുകൂടി കടന്നു പോകുന്ന ഭാഗം ശുചീകരിക്കാൻ വേണ്ടി ഇറങ്ങിയ നമ്മുടെ ഓഡിയോ ഓക്കെ ആണോ? ഓക്കെ ആണോ?
ആ മൈക്കൂടെ ഇങ്ങ് വെച്ചാൽ മതി, ബോക്സ് കൂടെ.
എത്ര ഡിസ്റ്റൻസ്? ഓക്കെ ആണോ? ഓക്കെ ആണോ? പറയട്ടെ. നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ നമ്മുടെ കേരളത്തെ, പ്രത്യേകിച്ച് തലസ്ഥാന നഗരത്തെ നടുക്കിയ വലിയ സംഭവമാണ് കഴിഞ്ഞ ദിവസം റെയിൽവേ അധീനതയിലുള്ള ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗം ശുചീകരണത്തിന് വേണ്ടി റെയിൽവേ കരാർ നൽകിയ തൊഴിലാളിയായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ ജോയ് എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം. ആ മരണത്തെ തുടർന്ന് നമ്മളിവിടെ ബഹുമാന്യനായ മന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തിരുവനന്തപുരം നഗരസഭ ജോയുടെ മാതാവിനോടൊപ്പം നിന്നുകൊണ്ട് ജോയ് എന്ന് പറയുന്ന ഒരു ശുചീകരണ തൊഴിലാളി നമ്മുടെ സമൂഹത്തിൽ ഇനി ഒരിക്കലും അദ്ദേഹത്തെ പോലെ ഒരനുഭവം ഇനി ഒരിക്കലും ഉണ്ടാകരുത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മാതാവിനോടൊപ്പം സംസ്ഥാന സർക്കാർ നിന്നതുപോലെ തിരുവനന്തപുരം നഗരസഭ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി നാം മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ അമ്മ സ്വന്തമായി വീടില്ലാതെ താമസിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നഗരസഭ പരിധിക്ക് പുറത്താണ് ആ അമ്മയും ആ കുടുംബവും താമസിക്കുന്നത്. എങ്കിൽ പോലും സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക അനുമതി സ്വീകരിക്കുന്നത് സ്വീകരിച്ചുകൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരസഭാ കൗൺസിൽ വരുന്ന ദിവസം പ്രിയപ്പെട്ട ജോയ് എന്ന് പറയുന്ന സഹോദരന്റെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകുന്നതിനു വേണ്ടി തീരുമാനിക്കുകയാണ്. ആ തീരുമാനം എടുക്കുന്നതിന് മുന്നോടിയായി ബഹുമാന്യനായ മുഖ്യമന്ത്രിയെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി ആലോചിച്ച് വരുന്ന ദിവസങ്ങളിൽ നഗരസഭാ കൗൺസിൽ ഔദ്യോഗികമായി ആ തീരുമാനം അംഗീകരിച്ച് സംസ്ഥാന സർക്കാരിനെ അറിയിക്കും എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
നമുക്കറിയാം, പഞ്ചായത്തിന്റെ ഭാഗമായി, അതായത് നഗരസഭാ പരിധിക്ക് പുറത്തുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി ആവശ്യമായ എല്ലാ സഹായവും അവിടുത്തെ എം എൽ എ കൂടിയായിട്ടുള്ള ബഹുമാന്യനായ നമ്മുടെ M L A Shri C K Hareendran M L A ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ പഞ്ചായത്ത് കൂടി അതിനാവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കും എന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ആ കുടുംബത്തിന്, ആ മാതാവിന് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി ആവശ്യമായ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നഗരസഭ അതിന്റെ ക്രമീകരണം ചെയ്യും എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
ഈ ബി ജെ പി അടക്കമുള്ള ആ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവിടെ കോർപ്പറേഷനകത്തേക്ക് സമരം അകത്തേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കോർപ്പറേഷനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭമാണ് ഇപ്പോൾ കോർപ്പറേഷൻ മുന്നിൽ നടക്കുന്നത്.
ആ വിഷയത്തിൽ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരും നഗരസഭയും നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നമുക്ക് ഈ അവസരത്തിൽ ഇനിയും ആ അങ്ങനെ ഒരു വ്യക്തതയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ മരണവാർത്ത പോലും നമ്മളെ തേടി എത്തിയതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരും കേന്ദ്രീകരിച്ച് ഇടപെട്ടുകൊണ്ടിരുന്ന സമയത്ത് അതിനെല്ലാം ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി കാണുന്ന ആളുകളാണ് ഇവരെല്ലാം എന്നത് നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അവരുടെ സമരം അവരെ ഏറ്റെടുത്ത് അവരെ അവിടെ നടപ്പിലാക്കുന്നു, അവിടെ നടത്തുന്നു. അതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളും നഗരസഭയുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളും പൂർണ്ണമായി ചെയ്തിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്.
ഈ മാലിന്യം പൊതുയിടങ്ങളിൽ നിക്ഷേപിക്കുന്നത് വ്യാപകമാണ്. അതുകൊണ്ടാണല്ലോ ഈ അമേരിക്ക ഉൾപ്പെടെ ഇത്രയും ചാക്കുകെട്ടായി മാലിന്യം കാണുന്നത്. അപ്പം സ്വാഭാവികമായും ഇതിനെതിരെയുള്ള നടപടി കൂടുതൽ കർശനമാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്താണ്?
മാലിന്യ സംസ്കരണ രംഗത്ത് ഇപ്പൊ ബഹുമാന്യനായ മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ കാര്യക്ഷമമായ പ്രവർത്തനം നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാം പൂർത്തീകരണത്തിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചാൽ ഇനിയും കൂടുതൽ ഇടപെടേണ്ട സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. മാലിന്യം വലിച്ചെറിയുന്ന സമയത്ത് ഇതൊരു അനുഭവമായി കണ്ടെങ്കിലും അത് തിരുത്തപ്പെടാൻ ആവശ്യമായ ഒരു പൊതുബോധം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് നമുക്ക് പൊതുജനങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുള്ളത്. അതിനാവശ്യമായ എല്ലാ എൻഫോഴ്സ്മെന്റും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇപ്പൊ തന്നെ ഒരു മാസത്തെ നമ്മുടെ എൻഫോഴ്സ്മെന്റിന്റെ ഭാഗമായി നഗരസഭയിൽ വരുന്ന ഈ ഫൈൻ എമൗണ്ട് എന്ന് പറയുന്നത് പതിനാല് ലക്ഷം രൂപയാണ് ഒരു മാസം മാത്രം ശരാശരി. അപ്പോ എൻഫോഴ്സ്മെന്റ് കർശനമാക്കുക എന്നതിനോടൊപ്പം എന്റെ ബഹുമാന്യരായ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോടും എനിക്ക് പറയാനുള്ളത്, ഓരോ വ്യക്തിയെയും തിരുത്താൻ ആവശ്യമായ ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ നമുക്ക് ഇനിയെങ്കിലും സാധിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ്. അല്ല, അത് നടക്കട്ടെ. അത് അവർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമല്ലേ. അവർ ചില സത്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ ഒരു ഇടപെടൽ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി അതിനെ കാണുന്നു എന്നതാണ്. അത് റെയിൽവേ ഇപ്പോഴും റെയിൽവേ മൗനം പാലിക്കുകയാണല്ലോ. നമുക്കറിയാം, ഈ വിഷയത്തിന് ശേഷവും ഉണ്ടായ ഒരു സമീപനമൊക്കെ നമുക്കറിയാം. നമ്മുടെ മുന്നിൽ ഇന്നൊരു അനുഭവം, ഞാനത് ചില ആളുകളോട് സൂചിപ്പിച്ചു. ഇന്ന് നഗരസഭാ സെക്രട്ടറി റെയിൽവേയുടെ ആ ഭാഗത്തെ മാലിന്യ സംസ്കരണ ആ രീതികൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാൻ അവിടെ ചെല്ലുമെന്ന് സബ് കളക്ടറും നഗരസഭാ സെക്രട്ടറിയും അറിയിച്ചിരുന്നു. ഇപ്പൊ രാവിലെ പതിനൊന്ന് മണിക്ക് പോകാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ നിരന്തരമായി അവർ വിളിച്ചിട്ട് ഇന്നത്തെ ഡേറ്റ് ഒന്ന് മാറ്റണം, ഇന്ന് ഇന്ന് വരരുത് എന്ന് പറയുന്ന ഒരു സമീപനം റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അപ്പൊ ഇത് ഏതൊക്കെ തരത്തിലാണ് അവര് മാലിന്യ സംസ്കരണ രംഗത്ത് ഇടപെടുന്നത് എന്ന് നഗരസഭ പരിശോധിച്ച് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ നഗരസഭ നടക്കും. അപ്പൊ സമരം ചെയ്യുന്നവർ അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി ഒരു രാഷ്ട്രീയ ലക്ഷ്യം കാണുന്നവർ ഇതെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടി ആണ് ഇടപെടുന്നത് എന്നുള്ളതാണ്. അത് അതിന്റെ വഴിക്ക് അങ്ങനെ പോകട്ടെ എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ. കാരണം നമുക്കറിയാം, തുടർച്ചയായിട്ടുള്ള കഴിഞ്ഞ ദിവസങ്ങളിലെ ഇടപെടലുകൾ അത് എല്ലാവരുടെ ഭാഗത്തു നിന്നും, അത് സർക്കാർ സംവിധാനങ്ങൾ, നഗരസഭ, ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഇരിക്കുന്ന പരിപാടി ഉൾപ്പെടെ നമ്മുടെ സഹോദരങ്ങളെ, ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലെ സഹോദരങ്ങളെ ആദരിക്കുക എന്നുള്ളത് ഉൾപ്പെടെയാണ്, അവരെ നന്ദി അറിയിക്കുക എന്നുൾപ്പെടെയാണ്. എല്ലാവരുടെയും ഇടപെടൽ തീർച്ചയായിട്ടും ഈ സമയത്ത് ഓർക്കേണ്ടതാണ്. മറ്റു കാര്യങ്ങളെല്ലാം അതിന്റെ ഭാഗമായി അങ്ങനെ നടക്കും എന്നുള്ളതാണ്.
റെയിൽവേക്ക് കോർപ്പറേഷൻ അതുപോലെ തന്നെ ഇറിഗേഷൻ വകുപ്പിന്റെ തുല്യ ഉത്തരവാദിത്തമാണ് മന്ത്രി പറഞ്ഞത്. നാളത്തെ യോഗത്തിലും ഒരു കൂട്ട് ഒന്നായി ചേർന്നുകൊണ്ടുള്ളൊരു ഒന്നിച്ചുള്ളൊരു ഇതാണോ ലക്ഷ്യം?
അതെ, തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും ബന്ധപ്പെട്ട വകുപ്പുകൾ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കണം എന്ന് നഗരസഭയും കരുതുന്നില്ല. നഗരസഭയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അല്ലെങ്കിൽ നഗരസഭയുടെ ചുമതലകളിൽ ഒന്ന് എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണമാണ്. ഇന്ന് ഒരുപാട് ചുമതലകളുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചുമതല എന്ന് പറയുന്നത്, നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണം തന്നെയാണ്. അതിൽ കേന്ദ്രീകരിച്ച് അതിൽ ഒരുമിച്ചിരുന്ന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങൾക്കും നഗരസഭയുടെ പിന്തുണയുണ്ടാകും. അത് റെയിൽവേ ഒരു ഘട്ടത്തിൽ ഡി ആർ എം നേരിട്ട് തന്നെ സഹായം വേണമെന്ന് പറഞ്ഞ ആ ഘട്ടത്തിൽ പോലും അത് ഞാൻ അവിടെ തന്നെ പറഞ്ഞ കാര്യമാണ്. ആവശ്യമായ എല്ലാ സഹായങ്ങളും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ, ഇതൊരു പൊതു പ്രശ്നമാണല്ലോ, ഒരാളുടെ മാത്രം പ്രശ്നമല്ല, ഇതൊരു പൊതു പ്രശ്നമാണ്. അതിനെ അതിജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നഗരസഭയുടെ ഭാഗത്തു നിന്ന് നഗരസഭയുടെ നേതൃത്വപരമായ പങ്കുവഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു സാഹചര്യം വരും.
നഗരമാലിന്യമാണെന്നാണ് ഇന്നലെയും ഡി ആർ എം പറഞ്ഞത്.
അല്ല, അത് നമ്മൾ കഴിഞ്ഞ രണ്ട് രണ്ട് മൂന്ന് ദിവസമായി നമ്മളെല്ലാവരും നേരിട്ട് കാണുന്ന വിഷയമാണല്ലോ. അപ്പൊ അതിൽ മാലിന്യം വലിച്ചെറിയുന്ന, പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർ തിരുത്തപ്പെടണം എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ റെയിൽവേ എന്ത് സംവിധാനമാണ് മാലിന്യ സംസ്കരണ രംഗത്ത് ഉപയോഗിക്കുന്നത് എന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ഹൈക്കോടതി തന്നെ പറഞ്ഞല്ലോ, കോടതി പറഞ്ഞത് എന്താ? റെയിൽവേ പരിസരത്ത് റെയിൽവേയുടെ അധീനതയിൽ വരുന്ന മാലിന്യം അത് നിർമ്മാർജ്ജനം ചെയ്യേണ്ട ചുമതല റെയിൽവേക്ക് തന്നെയാണ്. ഇപ്പൊ ബൾക്ക് വേസ്റ്റ് ജനറേറ്റേഴ്സ് എന്ന് പറയുന്ന അതിന്റെ ഭാഗമായിട്ടാണ് റെയിൽവേ വരുന്നത്. ഇപ്പൊ റെയിൽവേക്ക് മാലിന്യ സംസ്കരണ രംഗത്ത് ഇപ്പോഴും എന്തൊക്കെ സംവിധാനമാണ് എന്ന് നഗരസഭയെ ബോധ്യപ്പെടുത്തി അതിനാവശ്യമായ തുടർ നടപടികൾ മുന്നോട്ട് പോകുന്നതിനാവശ്യമായ കാര്യങ്ങൾ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോ സെക്രട്ടറിയുടെ പരിശോധന കഴിഞ്ഞ് ബാക്കി നമ്മളിവിടെ ആയതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ കഴിഞ്ഞില്ല. നാളെ മുഖ്യമന്ത്രിയുടെ, ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ നഗരസഭയുടെ റിപ്പോർട്ട് നഗരസഭ അവിടെ സമർപ്പിക്കും.
മറ്റ് റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. കൊച്ചുവേളിയിലെല്ലാം വലിയ മാലിന്യ ശേഖരം റെയിൽവേ സ്റ്റേഷന്റെ ഭാഗമായിട്ടുണ്ട്. അത്
കൊച്ചുവേളിയിലത് നമ്മൾ തന്നെയാണ് പുറത്തുവിട്ടത്. കൊച്ചുവേളി തുടർച്ചയായി ഇതുപോലെ തന്നെ നമ്മൾ നോട്ടീസ് കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പരിഹരിക്കാത്തത് കൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ നോട്ടീസ് അടക്കം വരെ കൊടുത്ത ഒരു സാഹചര്യം കൊച്ചുവേളിയിലുണ്ട്. ഇന്ന് രാവിലത്തെ സാഹചര്യവും ഒരു പ്രധാനപ്പെട്ട മീഡിയ തന്നെ, കൈരളി ചാനൽ തന്നെ ഇന്ന് രാവിലെ അതിന്റെ അവിടുത്തെ ഇന്നത്തെ ദൃശ്യമടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോ അത്തരം കർശനമായ നടപടിയിലേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കടന്നിട്ട് പോലും റെയിൽവേ അതിനകത്ത് ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു തെറ്റായ കാര്യമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നാളത്തെ യോഗത്തിൽ പൊതുവിൽ വരുന്ന വിഷയങ്ങൾ പരിഹരിക്കപ്പെടേണ്ട രീതികൾ എങ്ങനെയാണ്, അത് എങ്ങനെയാണത് ഏകോപിപ്പിക്കേണ്ടതെന്നടക്കം ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ യോഗത്തിന് ശേഷം ആ യോഗത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കും.
വേറെ ഈ നഗരത്തിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിക്കുന്നു, ഇപ്പോൾ പാറമ്പുഴ സബ് സ്റ്റേഷനിൽ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ അത് എവിടെയാണ് പോകുന്നത്, അത് അവർ കൃത്യമായി സംസ്കരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ സംവിധാനം ഏർപ്പെടുത്തും?
ഇപ്പൊ നിലവിൽ നഗരസഭ അംഗീകരിച്ചിട്ടുള്ള മുഴുവൻ ഏജൻസികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്തുന്ന സംവിധാനം നമുക്ക് നേരത്തെയുണ്ട്. ഇപ്പോ ബഹുമാനിയായ ആരോഗ്യകാര്യ ചെയർപേഴ്സൺ അടക്കം കൂടെയുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട തീരുമാനവും മൂന്ന് മാസം കൂടുന്ന സമയത്ത് അല്ലെ, മൂന്ന് മാസം കൂടുന്ന സമയത്ത് ആ ഏജൻസികൾ കേന്ദ്രീകരിച്ച് അവർ ഇതിന്റെ സെഗ്രിഗേഷൻ നടത്തുന്നത്, അതിന്റെ മറ്റു പ്രവർത്തനങ്ങൾ നടത്തുന്നതെല്ലാം പരിശോധിക്കാൻ ആവശ്യമായ നടപടികൾ ചെയ്യുന്നുണ്ട്. അതിൽ നേരിട്ട് ചെയർപേഴ്സണും കൗൺസിൽ അംഗങ്ങളും വരെ പങ്കെടുക്കുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അത് മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ അംഗീകരിച്ച ഏജൻസി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പരിശോധിക്കാൻ ആവശ്യമായ ക്രമീകരണം നഗരസഭ ഇപ്പോൾ പിന്തുടരുന്നുണ്ട്. ഓക്കെ.